പൊന്നാനി നഗരസഭ ബഡ്സ് റീഹാബിലിറ്റേഷൻ പഠിതാക്കളുടെ വിജയാഹ്ലാദ സംഗമം സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kudumbashree ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ തിരൂരിൽ വെച്ച് നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ പങ്കെടുത്ത മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും മികച്ച ഭിന്നശേഷിക്കാർക്കായുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ച പൊന്നാനി ബഡ്സ് സ്കൂൾ റീഹാബിലിറ്റേഷൻ സെന്ററിലെ പഠിതാക്കളെയും ജീവനക്കാരെയും നഗരസഭാ ഭരണസമിതിക്കു വേണ്ടി അഭിനന്ദിക്കുന്നതിനുള്ള വിജയാഹ്ലാദ സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് പുരസ്കാരമായി ലഭിച്ച മൊമെന്റോ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കൈമാറി. പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, councillor Abdul Latheef, C D S president Dhanya, അധ്യാപകരായ ജസീല, പ്രവീണ, സജിനി എന്നിവരും അനുബന്ധ ജീവനക്കാരായ പുഷ്പലത, ഷീബ, പഠിതാക്കൾ എന്നിവരും പങ്കെടുത്തു.
ട്രോഫി നിങ്ങൾക്ക് തരാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സന്തോഷ സംഗമമാണ്, സന്തോഷ സംഗമമാണ് കേട്ടോ. അപ്പൊ സന്തോഷ സംഗമത്തിൽ നമുക്ക് നമ്മളെല്ലാം ഒന്ന് ഒന്നിച്ച് നിന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പിരിയും. ഓക്കെ.
നമുക്ക് നമ്മുടെ ഏഹ്, കലാ പ്രദർശനത്തിന് ഉള്ള അംഗീകാരം നമുക്ക് ജില്ലാ കുടുംബശ്രീ മിഷന്റെ ഭാഗത്തു നിന്ന് കിട്ടി. അതിനുള്ള അവാർഡ് ഇന്ന് നഗരസഭ ചെയർമാൻ നിങ്ങൾക്ക് തരികയാണ്. അതിനു വേണ്ടിയാണ് നിങ്ങൾ നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചെയർമാൻ ഒരുക്കിയ ഒരു സ്നേഹ വിരുന്ന് അല്ലേ ചെയർമാൻ? അതും കഴിഞ്ഞിട്ട് ഇന്നത്തെ അവസാനിക്കും. ടീച്ചറെ, നമുക്ക് ഒരു ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാം വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.